നമ്മൾ കൂടുതലും തമിഴ്നാട്ടിൽ ചെല്ലുമ്പോൾ അവിടെയൊക്കെ സ്ഥിരമായി കാണാവുന്ന ഒരു കാഴ്ചയാണ് ദേ ഈ ഒരു സാധനം. പനം നൊങ്ങ് എന്നാണ് തമിഴ്നാട്ടിലൊക്കെ പറയുന്നത്. ഇവിടെ എന്താണ് എന്നറിയില്ല. ഇവിടെ പനം കരിക്കുന്നോ അങ്ങനെ എന്തൊക്കെയോ പേരുകളൊക്കെ ഉണ്ട്. ഏതായാലും ഇതിപ്പോൾ നമ്മുടെ നാട്ടിലും സുലഭമായി കിട്ടുകയാണ്. അതായത് തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകൾ തന്നെയാണ് ഇവിടെയും കച്ചവടത്തിനായിട്ടൊക്കെ എത്തുന്നത്. ഇതിപ്പോൾ നാഷണൽ ഹൈവേയുടെ എല്ലാ ഭാഗത്തും ഇങ്ങനെയുള്ള ഈ ഒരു കച്ചവടമുണ്ട്. 50 രൂപ 100 രൂപയൊക്കെ കൊടുക്കുമ്പോൾ 4ഉം 5ഉം എണ്ണം ഇങ്ങനെ ചെത്തി വൃത്തിയാക്കി അതിനകത്ത് ഇരിക്കുന്ന നമ്മൾ കഴിക്കുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ, അത് ഇങ്ങനെ നമുക്ക് ഒരു കവറിലേക്ക് അവർ ഇട്ട് തരും കേട്ടോ. ഇത് ഈ ഒരു പരുവത്തിലാണ് ഇത് കഴിക്കാൻ കൊള്ളാവുന്നതെന്നാണ് ഇവർ പറയുന്നത്. അല്ലെങ്കിൽ ഇത് ഭയങ്കര ഹാർഡായിരിക്കും, ഭയങ്കര കട്ടിയായിരിക്കും, കഴിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഈ ഒരു അവസ്ഥയിലാണ് നമ്മൾ വാങ്ങി കഴിക്കുന്നത് എന്നാണ് ഇവർ ഈ പറയുന്നത് കേട്ടോ. ഇതിപ്പോൾ കൊല്ലം ജില്ലയുടെ എല്ലാ ഭാഗങ്ങളിലും ഇപ്പോൾ ഇതിൻ്റെ ഒരു കച്ചവടം ഇങ്ങനെ വ്യാപകമായിരിക്കുകയാണ് കേട്ടോ. ഇതിനകത്തുള്ള ഏകദേശം ഒരു 100 രൂപയ്ക്ക് 5 എണ്ണമൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ 5 എണ്ണത്തിൽ നിന്ന് വളരെ കുറച്ച്, ഒരുപാടങ്ങ് കിട്ടില്ല, എന്നിരുന്നാലും കുറച്ച് സാധനം കിട്ടും. അതൊരു കവറിലിട്ട് നമുക്കിതുപോലെ തരും. അത് എന്നിട്ട് നമുക്കത് കഴിക്കാം. ഏതായാലും ഇപ്പോൾ ഇത് നിങ്ങൾ ദൃശ്യത്തിൽ കണ്ടില്ലേ, ഇത് ഇങ്ങനെയൊരു കത്തി വെച്ചവർ ഭയങ്കര ബാലൻസാണ്, ഭയങ്കര എക്സ്പീരിയൻസ് കണക്ക് ഇങ്ങനെ കറക്റ്റായിട്ടത് വെട്ടി തുറന്ന് ആ സാധനങ്ങളൊക്കെ ഇങ്ങനെ എന്താ പറയുക, ചോർന്നെടുത്ത് നമുക്ക് ഇട്ട് തരികയാണ് കേട്ടോ. ഏതായാലും വല്ലപ്പോഴുമൊക്കെ കഴിക്കുന്നത് നല്ലതാണെന്നാണ് അവരും പറയുന്നത് കേട്ടോ. ഏതായാലും ഞാനൊന്ന് കഴിച്ചു നോക്കി, എനിക്കതിനകത്ത് വലിയൊരു ടേസ്റ്റോ അല്ലെങ്കിൽ രുചിയോ അങ്ങനെയൊന്നും തോന്നിയില്ല. എന്നിരുന്നാലും കൊള്ളാം കേട്ടോ. അപ്പോൾ നിങ്ങളുമൊക്കെ ഇതുവഴിയൊക്കെ പോകുമ്പോൾ എവിടെങ്കിലും കാണുന്നെങ്കിൽ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അത്യാവശ്യം നല്ല സാധനങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള അതിൽ എന്തെങ്കിലുമൊക്കെ ഗുണങ്ങളുണ്ടാവാതിരിക്കത്തില്ല, തീർച്ചയായും എന്തെങ്കിലും കാണും. എനിക്കതിനെക്കുറിച്ച് അറിയില്ല, അറിയാവുന്നവർ.